നമ്മുടെ നാരായണീയ കുടുംബത്തിലെ എല്ലാവർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ മങ്ങാട് ബാലചന്ദ്രന്റെ ഗുരുദേവ കഥാസാഗരത്തിൽ നിന്നും ഇതു നാം തന്നെയല്ലോ. കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയ ശേഷം ഭക്തജനങ്ങൾക്കായി ഗുരുദേവൻ രചിച്ചു നൽകിയ ശിവസ്തോത്രമാണ് കോലതീരേശസ്തവം. 10 പദ്യങ്ങളടങ്ങുന്ന ആ കൃതിയിൽ എല്ലാ പദ്യങ്ങളും അവസാനിക്കുന്നത് കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ അഭയസ്ഥാനമെന്നറിഞ്ഞ് ശരണം പ്രാപിക്കുന്ന ഭക്തനെ അനുഗ്രഹിക്കുന്നവനും അധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിതത്തെ പാപവങ്കിലമാക്കിക്കൊണ്ടിരിക്കുന്നവനെ തീ പാറുന്ന മുക്കണ്ണോടുകൂടി നിഗ്രഹിക്കുന്നവനുമായി കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ മൂർത്തിയായി വാഴുന്ന ഭഗവാനോടുള്ള ഭക്തന്റെ അർച്ചനയാണ് ആ കൃതിയുടെ ഉള്ളടക്കം. ആ ക്ഷേത്രത്തിൽ ഗുരുദേവൻ കൂടെ കൂടെ സന്ദർശനം നടത്തുക പതിവായിരുന്നു. ഒരിക്കൽ അങ്ങനെയൊരു സന്ദർശനത്തിനെത്തിയ അവസരത്തിൽ ഒരിവാതിക്കൽ കോട്ട കുഞ്ഞുകൃഷ്ണക്കുറുപ്പ് എന്നൊരാൾ ഗുരുവിനെ സമീപിച്ച് നമസ്കരിച്ച ശേഷം ഇങ്ങനെ അപേക്ഷിച്ചു: തൃപ്പാദങ്ങളെ നോക്കി ഒരു ചിത്രം രചിക്കണമെന്നാഗ്രഹമുണ്ട്. ഗുരുദേവൻ: നമ്മുടെയോ? കുറുപ്പ്: അതെ, കുറച്ചു നേരത്തേക്ക് അവിടുന്ന് ഇരുന്നു തന്നാൽ മതി. ഗുരുദേവൻ: ഓഹോ, എങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. ഗുരുദേവൻ കസേരയിൽ ഇരുന്നു കൊടുത്തു. കുറുപ്പ് കസേരയിൽ ഇരുന്ന ഗുരുദേവനെ നോക്കി നോക്കി തന്റെ ചിത്രരചന പൂർത്തിയാക്കി. ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തി മഹോത്സവ നാടൊട്ടുക്ക് കൊണ്ടാടിയ വേളയിൽ ഗുരുദേവനായി സങ്കല്പം ചെയ്തുകൊണ്ട് ആ ക്ഷേത്രാങ്കണത്തിൽ ഒരു മന്ദിരം പണി കഴിപ്പിക്കുകയുണ്ടായി. ആ മന്ദിരത്തിനുള്ളിൽ കുഞ്ഞുകൃഷ്ണക്കുറുപ്പ് വരച്ച ഗുരുവിന്റെ എണ്ണഛായാചിത്രം സ്ഥാപിക്കുവാൻ ക്ഷേത്രം ഭാരവാഹികൾ ആഗ്രഹിച്ചു. ആ വിവരം അവർ കുമാരനാശാനെയും ഗുരുവിനെയും നേരിൽ കണ്ട് അറിയിക്കുകയും അനുമതിക്കായി അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ചിത്രം സ്ഥാപിക്കുവാനുള്ള ഒരു ദിവസം നിശ്ചയിച്ചു. കുമാരനാശാനെയാണ് അതിനായി ക്ഷണിച്ചിരുന്നത്. അതുപ്രകാരം അലങ്കരിക്കപ്പെട്ട ആ മന്ദിരത്തിൽ ഛായത്തിലും ആകാരത്തിലും ഒന്നുപോലെ സാദൃശ്യമുള്ള ഗുരുദേവന്റെ മനോഹരമായ ആ എണ്ണഛായാചിത്രം ആശാൻ സ്ഥാപിച്ചു. വലിയൊരു പുരുഷാരം ഇതറിഞ്ഞു ക്ഷേത്രത്തിൽ കൂടിയിരുന്നു. മേൽമുണ്ട് ഒരു വശത്തേക്കിട്ടുകൊണ്ട് പത്മാസനത്തിലിരിക്കുന്ന ആ ചിത്രം പിന്നീട് ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഗുരുവും നേരിൽ കാണുകയുണ്ടായി.
ഇതു നാം തന്നെയല്ലോ എന്ന് ചെറു പുഞ്ചിരിയോടെ അന്നവിടെ കൂടി നിന്നവരോട് അരുളിയ ശേഷമാണ് ഗുരുദേവൻ മടങ്ങിയത്. പിന്നീട് കോലത്തുകര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ആ ചിത്രത്തെ ഗുരുദേവനായി സങ്കല്പം ചെയ്ത് പ്രാർത്ഥിക്കുക പതിവായി. കേരളക്കരയിലും പുറത്തും പിൽക്കാലത്തുയർന്നു വന്ന അനേകായിരം ഗുരുമന്ദിരങ്ങളുടെ നിരയിൽ ആദ്യത്തെ ഗുരുമന്ദിരം ഗുരുദേവൻ സശരീരനായിരിക്കുമ്പോൾ തന്നെ പണി കഴിപ്പിച്ച കോലത്തുകരയിലെ ആ മന്ദിരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നന്ദി, നമസ്കാരം.